ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു മോർണിംഗ് വ്ളോഗാണ് കേട്ടോ. അങ്ങനെ ദാ 5:30 എണീറ്റ് നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നേരെ കിച്ചണിലോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം വേഗം തന്നെ ചായക്കുള്ള വെള്ളമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അത് തിളച്ച് വന്നതിന് ശേഷം അതിലേക്ക് പൊടിയിട്ടിട്ട് അതൊന്ന് ഇറക്കി വെക്കുന്നുണ്ട്. ഇന്നെന്തായാലും ചെറുക്ക് ഷോപ്പിലേക്ക് പോകുമ്പം ചോറ് കൊണ്ടുപോകണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നേരത്തെ തന്നെ ചോറും കാര്യങ്ങളൊക്കെ വെക്കുകയാണ്. പിന്നെ ഞാൻ ചായ ഉണ്ടാക്കുന്ന സമയത്ത് തന്നെ ചോറിനുള്ള വെള്ളം കൂടി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ 2 നായി അരി എടുക്കുന്നുണ്ട്. ഇത് അത്യാവശ്യം വേവുള്ള അരി തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ കുറച്ച് നേരത്തെ തന്നെ തീമലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതൊക്കെ അവിടുന്ന് കുക്കായി വരും. പിന്നെ ഇതാ ഞാൻ അതൊന്ന് വെന്ത് കഴിഞ്ഞിട്ട് റൈസ് കുക്കറിലേക്ക് ഇറക്കിയാക്കാണ്. അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് തന്നെ നമ്മളെ ചോറും കാര്യങ്ങളൊക്കെ റെഡി ആവും കേട്ടോ. പിന്നെ ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉപ്പുമാവാണ് കേട്ടോ. ഒക്കെ പെട്ടെന്ന് എന്താ പറയുക, സിമ്പിളായിട്ടുള്ള ഐറ്റം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ കുറച്ച് നമ്മളെ ക്യാരറ്റൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അതും ചെറിയൊരു സവാളയും കൂടിയും കട്ട് ചെയ്തും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നെയ്യിലേക്ക് കുറച്ച് കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷമാണ് കേട്ടോ ബാക്കിയുള്ള വെജിറ്റബിൾ ഇട്ട് കൊടുത്തത്. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ടിട്ട് അത് അവിടുന്ന് തിളക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മൾ ചോറിനുള്ള വെള്ളം തിളച്ചപ്പം ഞാൻ വേഗം അരിയും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നേരത്തെ പറഞ്ഞല്ലോ അത്യാവശ്യം വേവുള്ള അരി തന്നെയാണ്. അതുകൊണ്ടാണ് കേട്ടോ നേരത്തെ തന്നെ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചത്. പിന്നെ നമ്മളെ കറിയും ഉപ്പേരിയും കാര്യങ്ങളൊക്കെ റെഡി ആകുമ്പോഴേക്കും നമ്മളെ ചോറും റെഡി ആവും കേട്ടോ. പിന്നെ ഇതാ റവ ഞാൻ വറുത്തിട്ടൊന്നുമില്ല കേട്ടോ, വറുക്കാതെ തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇന്നിപ്പം വറുക്കാനൊന്നും നേരം കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണ് കേട്ടോ ഒന്നാമത്. അങ്ങനെ ഇതാ അതൊക്കെ ഇട്ടിട്ട് നമ്മളെ ഉപ്പുമാവ് പെട്ടെന്ന് എൻ്റെ ആ ഒരു രീതിയിൽ പെട്ടെന്ന് ഒന്ന് സിമ്പിളാക്കിയിട്ട് കേട്ടോ, മടി കൂടുമ്പോൾ ഉണ്ടാക്കുന്ന ഉപ്പുമാവാണ്. അപ്പോൾ ഇതാ ഉപ്പുമാവൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് കാട ഉണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ ഒന്ന് തലേന്ന് തന്നെ ഞാൻ മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഞാൻ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇന്ന് തക്കാളിക്കറിയാണ് കേട്ടോ കൊണ്ടുപോകുന്നത്. അപ്പോൾ അത് നേരത്തെ അതിലേക്കുള്ള വെജിറ്റബിളും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കറി റെഡിയായി. പിന്നെ നമ്മൾ കാട ഇതാ പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ, അതും കൂടി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ കാട കിട്ടിയ സമയത്ത് തന്നെ കഴുകി വൃത്തിയാക്കിയിട്ട് മസാല തേച്ച് വെച്ചു കേട്ടോ. അതാകുമ്പോൾ ഈസിയാണ്, നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. പിന്നെ ഇതാ ചോറൊക്കെ ഇതാ വെന്ത് വരുന്നുണ്ട് കേട്ടോ. കുറച്ച് വേവുള്ളതാണ്, ഇനി റൈസ് കുക്കറിലേക്ക് ഇറക്കി വെച്ചാൽ മതി. പിന്നെ ഇതാ ചെറിക്കുള്ള ചായക്കുള്ള ഉപ്പുമാവും ചായയും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്.
ഇതൊരു ചെറിയ വീഡിയോ ആണ്. വീഡിയോ ചെറുതാണെന്ന് വിചാരിച്ചിട്ട് ലൈക്ക് ചെയ്യാതെയും നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. കൂടെ നമ്മൾ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അങ്ങനെ ആകുമ്പോഴേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടുള്ളൂ. പിന്നെ ചെറിയ അവിടുന്ന് ചായ കുടിക്കുന്നുണ്ട് കേട്ടോ. ആ നേരം കൊണ്ട് ചെറിക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ നമ്മൾ ആക്കി കൊടുക്കുകയാണ്. അപ്പോൾ കുറച്ച് ചോറാക്കിയതിന് ശേഷം ചെറിയൊരു കുഞ്ഞ് എന്താ പറയുക കറീൻ്റെ പാത്രം ഉണ്ട് കേട്ടോ. അത് നമ്മൾ ചോറിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കലാണ്. അപ്പോൾ ഉപ്പൊക്കെ ഉണ്ടോയെന്ന് കറിയിൽ നോക്കിയിട്ട് നമ്മൾ ഈ ചെറിയൊരു കുഞ്ഞു പാത്രത്തിലേക്ക് കറിയൊക്കെ ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉപ്പില്ലായിരുന്നു, കുറച്ച് കുറവായിരുന്നു കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ആക്കിയിട്ട് ഇതാ നമ്മൾ ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ചോറിലേക്ക് തന്നെ, ചോറിൻ്റെ ആ പാത്രത്തിലേക്ക് തന്നെ ഇറക്കി വെച്ചതാണ്. പിന്നെ ഇതാ അതിന് മുകളിലായിട്ട് നമ്മൾ ബാക്കിയുള്ള ചോറും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കാട പൊരിച്ചത് ഇതാ അതും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ എന്തെങ്കിലും കക്കരിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സാലഡാക്കി കൊടുക്കാറുണ്ട്. ഇപ്പം അതൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ മോർണിംഗ് വ്ളോഗ് ഞാനിവിടെ നിർത്താണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പുതിയ വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ. അസ്സലാമു അലൈക്കും. Thank you for watching.